ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ നബിയിന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരീ സഹോദരങ്ങളെ, പരിശുദ്ധനായ റബ്ബിൻ്റെ അനുഗ്രഹവും അള്ളാഹുവിൻ്റെ റഹ്മത്തും നമ്മിലെല്ലാം സദാ വർഷിക്കുമാറാവട്ടെ. ആമീൻ. കേരള ഇസ്ലാഹി ക്ലാസ് റൂം ഇസ്ലാമിക ദഅവത്ത് രംഗ ദഅവത്തി രംഗത്ത് കഴിയുന്നത്ര സേവനങ്ങൾ നിർവഹിച്ച് മുന്നോട്ട് പോകുകയാണ്. ഈ അവസരത്തിൽ കുവൈത്തിൽ നിന്നുള്ള നമ്മുടെ ഒരു സുഹൃത്ത് അബ്ദുറഷീദ് സാഹിബ്, അദ്ദേഹത്തെ അള്ളാഹു അനുഗ്രഹിക്കട്ടെ, ആമീൻ. അദ്ദേഹം ഒരു ചോദ്യം ഇവിടെ ചോദിച്ചിട്ടുണ്ട്. ചോദ്യം ഞാൻ വായിക്കാം. പല്ല് പോയാൽ പല്ല് വെക്കാം, കാഴ്ച പോയാൽ കണ്ണട വെക്കാം, കേൾവി കുറഞ്ഞാൽ ഹിയറിംഗ് ഐഡ് വെക്കാം, ഹാർട്ട് പൾസ് കൂട്ടാൻ പേസ് മേക്കർ വെക്കാം, കിഡ്നിയും ഹാർട്ടും ഒക്കെ മാറ്റി വെക്കാം, പക്ഷേ മുടി പോയാൽ വെക്കരുത്, മുടി നരച്ചാൽ ഏത് പ്രായത്തിലും കറുപ്പിക്കാൻ പറ്റില്ല. ഇതാണ് ചോദ്യം. ഈ ചോദ്യം അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്ത് അദ്ദേഹത്തോട് ചോദിച്ചു എന്നാണ് പറയുന്നത്. നമുക്ക് ഇതിനുള്ള ആൻസറുകൾ പറയാം. തീർച്ചയായിട്ടും ഇസ്ലാം എന്ന് പറയുന്നത് അത് മനുഷ്യൻ്റെ പ്രകൃതിക്ക് യോജിച്ചതാണ്. മനുഷ്യൻ്റെ മനസ്സ് അറിയുന്ന പരിശുദ്ധനായ റബ്ബിൻ്റെ മതമാണ്. ഞാൻ വളരെ ലഘുവായി ചുരുക്കി പറയുകയാണ് എങ്കിൽ, ഒരു കഷണ്ടിയുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് മുടി വെക്കാൻ വേണ്ടി പറ്റുമോ എന്ന് ചോദിച്ചാൽ ആ ചോദ്യത്തിന് ആധുനിക ഇസ്ലാമിക പണ്ഡിതന്മാർ നൽകുന്ന മറുപടി ഞാൻ നിങ്ങളുടെ മുമ്പിൽ മഹാനായ സമാഹത്തു ഷെയ്ഖ് മുഹമ്മദ് സ്വാലിഹ് അൽ ഉസൈമീൻ റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ ഒരു മറുപടിയുണ്ട്. കഷണ്ടി ബാധിച്ച ഒരാൾക്ക് അദ്ദേഹത്തിൻ്റെ പിൻഭാഗത്തു നിന്നും, തലയുടെ പിൻഭാഗത്തു നിന്നും അല്പം മുടിയെടുത്ത് മുൻഭാഗത്ത് ആ മുടി വെച്ച് പിടിപ്പിക്കാൻ വേണ്ടി പറ്റുമോ എന്നുള്ള ഒരു ചോദ്യം അദ്ദേഹത്തോട് ചോദിക്കുകയുണ്ടായി. അപ്പം അദ്ദേഹം അതിന് നൽകുന്ന മറുപടി ഫഅജാബ ഫളീലത്തുഹു ബിഖൗലിഹി നഅം യജൂസു ലിഅന്ന ഹാദാ മിൻ ബാബി റദ്ദി മാ ഖലഖല്ലാഹു അസ്സ വജൽ വമിൻ ബാബി ഇസാലത്തിൽ ഐബി വലൈസ ഹുവ മിൻ ബാബി തജ്മീലി അവി സിയാദത്തി അലാ മാ ഖലഖല്ലാഹു അസ്സ വജൽ ഫലാ യകൂനു മിൻ ബാബി തഗ്യീരി ഖൽഖില്ലാ ബൽ ഹുവ മിൻ റദ്ദി മാ നഖസ് വ ഇസാലത്തിൽ ഐബ് എന്നിങ്ങനെ അദ്ദേഹം തുടരുകയാണ്. എന്ന് പറഞ്ഞാൽ ചുരുക്കം എന്ന് പറഞ്ഞാൽ നഅം യജൂസ്, അതെ ഇത് അനുവദനീയമാകുന്നു. ലിഅന്ന ഹാദാ മിൻ ബാബി റദ്ദി മാ ഖൽഖില്ലാഹി അസ്സ വജൽ, ഉന്നതനും പ്രതാപവാനുമായ അള്ളാഹുവിൻ്റെ ആ സൃഷ്ടിച്ച അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പ് അത് ശരിപ്പെടുത്തുന്ന ആ ഒരു ഗണത്തിലാണ് ഇത് പെടുക. വമിൻ ബാബി ഇസാലത്തിൽ ഐബ്, ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ ന്യൂനതകൾ ന്യൂനതകൾ നീക്കം ചെയ്യുന്ന ഗണത്തിലാണ് ഈ കഷണ്ടിയുടെ ആ ഭാഗത്ത് പിന്നെ ബാക്കിൽ നിന്ന് മുടിയെടുത്ത് വെച്ച് പിടിപ്പിക്കുക എന്നുള്ളത്. വലൈസ ഹുവ മിൻ ബാബി തജ്മീലി ഔ സിയാദത്തി അലാ മാ ഖലഖല്ലാഹു അസ്സ വജൽ, ഉന്നതനും പ്രതാപവാനുമായ പടച്ച റബ്ബ് സൃഷ്ടിച്ചതിനേക്കാൾ കൂടുതൽ വർദ്ധിപ്പിക്കുകയോ കൂടുതൽ ഭംഗിയാക്കുകയോ ചെയ്യുന്ന ഒരു ഏർപ്പാടല്ല. ഫലാ യകൂനു മിൻ ബാബി തഗ്യീരി ഖൽഖില്ലാ, അള്ളാഹുവിൻ്റെ ആ സൃഷ്ടിച്ച അള്ളാഹു സൃഷ്ടിച്ചത് അത് മാറ്റിമറിക്കുകയുമല്ല. ബൽ ഹുവ മിൻ റദ്ദി മാ നഖസിൻ നഖസിൻ വ ഇസാലത്തിൽ ഐബ്, പോരായ്മകൾ പരിഹരിക്കുകയും ന്യൂനതകൾ നീക്കം ചെയ്യുകയും മാത്രമാകുന്നു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഈ മുടിയൊക്കെ വെക്കുന്നതിനെ സംബന്ധിച്ച് നമുക്ക് പറയാനുള്ളത്. പിന്നെ മറ്റൊന്ന്, നരച്ച മുടിക്ക് ചായം കൊടുക്കൽ എന്നുള്ള വിഷയത്തെ സംബന്ധിച്ചാണ്. നരച്ച മുടിക്കോ നരച്ച താടിക്കോ ചായം കൊടുക്കുന്നതിനെ സംബന്ധിച്ച് ഇസ്ലാമിൽ അഭിപ്രായ വ്യത്യാസമില്ല. ചായം കൊടുക്കാവുന്നതാണ്, അത് പ്രവാചകൻ അനുവദിച്ചതാണ്, ഒരു സംശയവും ഇല്ല. എന്നാൽ ഇങ്ങനെ നരച്ച തലമുടിക്കും നരച്ച താടിക്കും കറുപ്പ് നിറം നൽകുന്നതിനാണ് അഭിപ്രായ വ്യത്യാസമുള്ളത്. ആ കാര്യം നമുക്ക് പരിശോധിക്കാം. പ്രിയമുള്ള സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകൾ പരിശോധിച്ചു കഴിഞ്ഞാൽ അവിടെ പറയുന്നത്, നിങ്ങൾ നര ബാധിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങൾ മാറ്റുക. ഗയ്യിറു ഷൈബ, നിങ്ങൾ ഈ നര മാറ്റണം. എന്നിട്ടോ വലാ തുഷബ്ബിഹു ബിൽ യഹൂദ്, നിങ്ങൾ വേദം നൽകപ്പെട്ട ആ വിഭാഗത്തോട് നിങ്ങൾ സദൃശ്യമാകാൻ വേണ്ടി പാടില്ല. എന്നിട്ട് ഇമാം ബുഖാരിയുടെ അയ്യായിരത്തി നാനൂറ്റി നാൽപ്പത്തി എട്ടാം ഹദീസിൻ്റെ ഹദീസിൽ വന്നിട്ടുണ്ട്, ഇന്നൽ യഹൂദ ലാ യുസബ്ബിഗൂന ഫഖാലിഫൂഹും, ജൂതന്മാർ അവര് ഇങ്ങനെ മുടിക്ക് നരച്ച താടിക്കോ മുടിക്കോ നിറം കൊടുക്കുമായിരുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ അവരോട് ഭിന്നത ഭിന്നത കാണിക്കുവിൻ, ഭിന്നരാകുവിൻ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. അപ്പോൾ ഈ വചനത്തിൽ ജൂതന്മാരോട് ഒരു ഭിന്നത പുലർത്താനാണ്, ഈ വിഷയത്തിലൊരു ഭിന്നത പുലർത്താനാണ് നബി ആവശ്യപ്പെടുന്നത് എന്ന് മനസ്സിലാക്കുന്ന. എന്ന് മാത്രമല്ല പ്രിയമുള്ളവരെ, മക്കം ഫതഹിൻ്റെ ദിവസം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ പിതാവിനെ പ്രവാചകന്റെ സന്നിധിയിൽ ഹാജരാക്കി. അദ്ദേഹം വയോവൃദ്ധനായിരുന്നു. നരയും അദ്ദേഹത്തിൻ്റെ തലമുടിക്കും താടി രോമങ്ങൾക്കുമൊക്കെ നരബാധിച്ചിരുന്നു. ആ സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ ഈ നര മാറ്റുക, അതൊരു ചേഞ്ച് വരുത്തുക. അപ്പോൾ ആ സന്ദർഭത്തിൽ പറഞ്ഞൊരു സംഭവം വജ്തനിബുസ്സവാദ്, നിങ്ങൾ കറുപ്പ് വെടിയുക എന്നുള്ളതാണ്. അതിനെ സംബന്ധിച്ച് ഷെയ്ഖ് ഉസൈമീൻ റഹിമഹുല്ല തന്നെ പറയുന്നുണ്ട്, ഫഫി ഹാദാ ദലീലുൻ അലാ അന്നൽ അഫ്ളല അന്നൽ ഇൻസാന യുഗയ്യിറു ഷൈബ. ഈ ഹദീസിൽ തെളിവുണ്ട്, ഏറ്റവും ശ്രേഷ്ഠമായ കാര്യം, ഈ വിഷയത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായ കാര്യം അത് നര, അത് മാറ്റം വരുത്തുക, കളറ് കൊടുത്ത് മാറ്റം വരുത്തുക എന്നുള്ളത് അഫ്ളലാകുന്നു എന്ന് അദ്ദേഹം പറയുകയാണ്. ഇനി നമ്മൾ മനസ്സിലാക്കുക പ്രിയമുള്ള സഹോദരങ്ങളെ, ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു വ്യക്തിയെ കണ്ടു. അദ്ദേഹം മൈലാഞ്ചിയും കത്മ് എന്ന് പറയുന്ന ഒരു യമനിൽ നിന്നോ മറ്റൊക്കെ കൊണ്ടുവരുന്നതായിട്ടുള്ള ഒരു ചെടിയുടെ കറുപ്പ് നിറമുള്ള ഒരു ചെടിയും ഇത് രണ്ടും കൂട്ടിക്കലർത്തിക്കൊണ്ട് ഒരാൾ തൻ്റെ തലമുടിക്കോ താടി താടി രോമങ്ങൾക്കൊക്കെ ഇങ്ങനെ നിറം കൊടുത്തു. പ്രവാചകൻ പറഞ്ഞു, ഇന്ന അഹ്സനമാ ഗയ്യർത്തും, എത്ര നന്നായിട്ടുണ്ട് എന്നുള്ള അർത്ഥത്തിൽ പ്രവാചകൻ പറയുകയുണ്ടായി. ഇനി നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. നമ്മുടെ നാട്ടിൽ ചില ആളുകൾ ഈ കാലഘട്ടത്തിൽ ഇറങ്ങിയിട്ടുണ്ടല്ലോ, എന്തെങ്കിലുമൊക്കെ ഹദീസ് പറയുക, എന്നിട്ട് അത് നീട്ടി വലിച്ച് പറഞ്ഞ് ഹറാമാണെന്ന് പറയുക. ആ വിഭാഗത്തിൽപ്പെട്ട ഒരു മുസ്ലിയാർ, ഒരു മൗലവി എന്നൊന്നും ഞാൻ പറയുന്നില്ല, കാരണം അങ്ങേയറ്റത്തെ ചിന്താശേഷി ഒരിക്കലും ഉപയോഗിക്കാത്ത മൂഢന്മാർ എന്ന് വിശേഷിപ്പിക്കാൻ കൊള്ളാവുന്ന ആളുകളാണ്. അതുകൊണ്ടാണ് ഞാൻ മുസ്ലിയാരെന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ ഞാൻ കേട്ടു, യകൂനു ഖൗമുൻ യകൂനു ഖൗമുൻ യഖ്ലിബൂന ഫി ആഖിരി സമാനി ബിസ്സവാദി കഹവാസിലിൽ ഹമാം ലാ യുരീഹൂന റായിഹത്തൽ ജന്ന എന്നുള്ള ഹദീസൊക്കെ നീട്ടി വലിച്ച് അദ്ദേഹം പറയും. അതെന്ന് പറഞ്ഞാൽ അവസാന കാലഘട്ടത്തിൽ ഒരു ജനവിഭാഗം വരും, അവര് അവര് കറുപ്പ് നിറം കൊണ്ട് ചായം നൽകും മുടികൾക്ക്, തല മുടിക്കും താടിരോമങ്ങൾക്കൊക്കെ കറുപ്പ് നിറം കൊണ്ട് ചായം കൊടുക്കും. അവര് ഈ പ്രാക്കളുടെ ഹൃദയം പോലെ കറുത്ത ഹവാസിൽ ഹമാം ആ രൂപത്തിൽ അത് നിറം കൊടുക്കുമെന്ന. എന്നിട്ടോ ലാ യുരിഹൂന റായിഹത്തൽ ജന്ന, സ്വർഗത്തിന്റെ സ്വർഗത്തിന്റെ സുഗന്ധം അവർക്ക് അനുഭവിക്കാൻ കഴിയില്ല, അത് അനുഭ അനുഭവിക്കാൻ കഴിയില്ല. ഇതൊക്കെ വയല് പറയാണ് നമ്മുടെ നാട്ടിൽ പൊതു സ്റ്റേജിൽ വെച്ചിട്ട്. പക്ഷേ ഈ ഹദീസിനെ സംബന്ധിച്ച് പ്രിയമുള്ള സഹോദരങ്ങളെ നമ്മൾ മനസ്സിലാക്കണം. ഈ ഹദീസിനെ സംബന്ധിച്ച് വഫി ഇസ്നാദിഹി അബ്ദുൽ കരീം, ഇതിൻ്റെ സനദിലൊരു അബ്ദുൽ കരീം എന്ന് പറയുന്ന ആളുണ്ട്. അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത് വലാ യഹ്തജ്ജു ബിഹദീസിഹി, അദ്ദേഹത്തിൻ്റെ ഹദീസ് തെളിവിന് സ്വീകരിക്കാൻ വേണ്ടി പാടുള്ളതല്ല. വലഅഫൽ ഹദീസ ബിസബബിഹി, അദ്ദേഹം ഈ ഇതിൻ്റെ സനദിലുണ്ടെന്നുള്ളത് കൊണ്ട് ആ ഹദീസ് ദുർബലമാകുന്നു എന്ന് ഔനുൽ മഅബൂദിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നു മാത്രമല്ല സഹോദരങ്ങളെ, ഇമാം ഇബ്നുൽ ജൗസി തൻ്റെ അൽ മൗലൂആത്ത്, മൗലൂആത്ത് എന്ന് പറഞ്ഞാൽ മനുഷ്യനിർമ്മിതമായിട്ടുള്ള ഹദീസുകൾ, ഹദീസാണെന്നും പറഞ്ഞ് നബിയുടെ വാക്കുകളാണെന്നും പറഞ്ഞിട്ട് മനുഷ്യന്മാരെ കച്ചകെട്ടിയുണ്ടാക്കിയിട്ടുള്ള വചനങ്ങൾ രേഖപ്പെടുത്തിയിട്ടുള്ള ഗ്രന്ഥമാണ് അൽ മൗലൂആത്ത് എന്ന് പറയുന്നത്. ആ മൗലൂആത്ത് എന്ന് പറയുന്ന ഗ്രന്ഥത്തിലാണ് യകൂനു ഖൗമുൻ യഖ്ലിബൂന ഫി ആഖിരി സമാനി ബിസ്സവാദ് കഹവാസിലിൽ ഹമാം ലാ യുരീഹൂന റായിഹത്തൽ ജന്ന എന്ന് പറയുന്ന ഹദീസ് കൊടുക്കുന്നത്. എന്നിട്ട് ഇബ്നുൽ ജൗസി തങ്ങൾ പറഞ്ഞു, ഹാദാ ഹദീസുൻ ലാ യസിഹു അൻ റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇതാ ഈ ഹദീസ് ഉണ്ടല്ലോ, ഇത് സഹീഹല്ല, നബി തങ്ങളിൽ നിന്ന് സഹീഹായി വന്നിട്ടില്ല. കാരണം ഇതിൻ്റെ പരമ്പരയിൽ അബ്ദുൽ കരീം ബിൻ അബി അൽ മഖാരിഖ് എന്ന് പറയുന്ന ആളുണ്ട് എന്നാ പറയുന്നത്. ഇനി നമ്മൾ മനസ്സിലാക്കുക പ്രിയമുള്ള സഹോദരങ്ങളെ, മറ്റൊരു ഹദീസും കൂടെ, മൻ ഖലബ ബിസ്സവാദി മൻ ഖലബ ബിസ്സവാദി സവ്വദല്ലാഹു വജ്ഹഹു യൗമൽ ഖിയാമ. ഇമാം ത്വബ്റാനിയും ഇബ്നു അബി ആസിമും ഒക്കെ അബുദർദയിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസാണ്. ആ ഹദീസിൽ പറയുന്നത് എന്താ? ആരെങ്കിലും കറുത്ത നിറം കൊണ്ട് ചായം കൊടുത്താൽ സവ്വദല്ലാഹു വജ്ഹഹു, അവൻ്റെ മുഖത്തെ അള്ളാഹു കറുപ്പിക്കും ഖിയാമത്ത് നാളിൽ എന്ന് പറയുന്ന ഹദീസാ.
വസനദുഹു ലയ്യിനുൻ, ഇതിൻ്റെ സനദ് ന്യൂനതയുള്ളതാകുന്നു, മാനദണ്ഡങ്ങൾ കർക്കശമായി ഇതിൻ്റെ സനദിൽ പാലിക്കപ്പെട്ടിട്ടില്ല എന്ന് മിർഖാത്തുൽ മഫാത്തിഹ് ശർഹു മിഷ്കാത്തുൽ മസാബീഹ് എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട പ്രിയമുള്ള സഹോദരങ്ങളെ, ഇതിൻ്റെയൊക്കെ വിഷയത്തിൽ സവിസ്തരം പണ്ഡിതന്മാർ ചർച്ചകൾ നടത്തി. മഹാനായ അൽ ഹാഫിദ് ഇബ്നു ഹജറുൽ അസ്കലാനി റഹ്മഹുല്ലാ അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു കാര്യം എന്താ? അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥത്തിൽ മാത്രമല്ല, മഹാനായ ഔനുൽ മഅബൂ ഔനുൽ മഅബൂദ് എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ കാണാൻ വേണ്ടി കഴിയും, പല ഗ്രന്ഥങ്ങളിലും അതിലേക്ക് പറയുകയാണ്, ഖാല മീറക്കു റളിയല്ലാഹു അൻഹു ദഹബ അക്സറുൽ ഉലമാഇ ഇലാ കറാഹത്തിൽ ഖിലാബി ബിസ്സവാദ്. അതായത് മീറക്ക് റളിയല്ലാഹു അൻഹു പറയുന്നു, ദഹബ അക്സറുൽ ഉലമാ, ഭൂരിപക്ഷം അക്സറുൽ ഉലമാ, ബഹുഭൂരിപക്ഷം പണ്ഡിതന്മാരും പറയുന്നുണ്ട് ഇലാ കറാഹത്തിൽ ഖിലാബി ബിസ്സവാദ്. നമ്മുടെ നാട്ടിൽ ഹറാമാണ് എന്നാണ് പറയണത്, മിമ്പറിൽ വെച്ച് പറയുന്നു, പൊതു സ്റ്റേജിൽ വെച്ച് പറയുന്നു. എന്നാൽ ബഹുഭൂരിപക്ഷം പണ്ഡിതന്മാരും എന്താ പറഞ്ഞിട്ടുള്ളത്? കറുത്ത നിറം കൊണ്ട് ഈ മുടിയും തലമുടിയും താടിയും ഒക്കെ കറുത്ത നിറം കൊണ്ട് നിറം കൊടുക്കുന്നത് കറാഹത്താണ് എന്നുള്ളതാണ്. എന്ന് മാത്രമല്ല, വ അന്ന മിനൽ ഉലമാഇ മൻ റഖസ ഫീഹി ഫിൽ ജിഹാദ്, ജിഹാദിൻ്റെ സമയങ്ങളിൽ സൈനിക മുന്നേറ്റത്തിൻ്റെ ഘട്ടത്തിൽ ഇത് കറുത്ത നിറം കൊണ്ടും താടിരോമങ്ങൾക്കും തലമുടികൾക്കും നിറം കൊടുക്കാമെന്ന്, കറുത്ത നിറം കൊണ്ടും നിറം കൊടുക്കാമെന്ന് പണ്ഡിതന്മാർ അനുവദിച്ചിട്ടുണ്ട്. എന്നിട്ട് പറയാം, വമിൻഹും മൻ റഖസ ഫീഹി മുത്ലഖൻ, ജിഹാദിന് എന്നുള്ള ഉപാധിയില്ലാതെ നിരുപാധികം സർവഘട്ടങ്ങളിലും സർവസമയത്തും തലമുടിക്കോ താടിരോമങ്ങൾക്കോ കറുത്ത നിറം നൽകാമെന്നും അനുവാദം നൽകിയിട്ട പട്ടുള്ള പണ്ഡിതന്മാരുമുണ്ട് എന്ന് ഇമാം ഇബ്നു ഹജർ അസ്കലാനി അദ്ദേഹത്തിൻ്റെ ഫത്ഹുൽ ബാരിയിൽ വ്യക്തമായി രേഖപ്പെടുത്തുകയാണ്. എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, അന്നൽ ഔലാ കറാഹത്തുഹു, അദ്ദേഹത്തിൻ്റെ വീക്ഷണത്തിൽ ഏറ്റവും ഇതുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിൻ്റെ ഏറ്റവും ശരിയായിട്ടുള്ളൊരു അഭിപ്രായം ഇത് കറാഹത്താണ് എന്ന് മാത്രമാകുന്നു, ഹറാം എന്നുള്ളതല്ല എന്നുള്ളതാണ്. ഇനി നിങ്ങൾക്ക് കേൾക്കണോ പ്രിയമുള്ള സഹോദരങ്ങളെ, മഹാനായ ഇമാം ഇബ്നു ഹജർ അസ്കലാനി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തുകയാണ്, കറുത്ത നിറം കൊണ്ട് താടിരോമങ്ങൾക്കും തലമുടിക്കും നിറം കൊടുക്കാമോ എന്നുള്ള വിഷയത്തിൽ സ്വഹാബികളായിട്ടുള്ള പണ്ഡിതന്മാര് പോലും അത് അനുവദിച്ചിരുന്നു എന്നുള്ള രേഖകൾ വെക്കുന്നുണ്ട്. കേട്ടോളൂ. വഖദ് റഖസ ഫീഹി ത്വാഇഫത്തും മിനസ് സലഫി മിൻഹും സഅദ് ഇബ്നു അബീ വഖാസ് വഉഖ്ബത്ത് ഇബ്നു ആമിർ വൽ ഹസൻ വൽ ഹുസൈൻ വജരീറുൻ വഗൈറു വാഹിദിൻ.
ഫത്ഹുൽ ബാരി ശറഹ് സഹീഹുൽ ബുഖാരി, മഹാനായ ഹാഫിൽ Ahmad bin Hajar Ahmad bin Ali bin Hajar Abul Fadl al Asqalani അഷ്ശാഫിഈ അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥമാണ്. അതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടെന്ന് വഖദ് റഖസ ഫീഹി ത്വായിഫത്തും മിനസ് സലഫ്, സലഫുകളിൽപ്പെട്ട ഒരു വിഭാഗം പണ്ഡിതന്മാരിത് അനുവദിച്ചിട്ടുണ്ട്. എന്ത്? കറുത്ത നിറം കൊണ്ട് താടിരോമങ്ങൾക്കും തലമുടിക്കുമൊക്കെ നിറം കൊടുക്കുന്നത് അനുവദിച്ചിട്ടുണ്ട്. ആ കൂട്ടത്തിൽ സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു അൻഹു സ്വഹാബിയാണ്, പ്രഗത്ഭ സ്വഹാബിയാണ്. വഉഖ്ബത്ത് ബിൻ ആമിർ പ്രഗത്ഭനായിട്ടുള്ള സ്വഹാബിയാണ്. വൽ ഹസൻ വൽ ഹുസൈൻ പ്രവാചകന്റെ പേരമക്കളാണ്. വജരീർ വഗൈറു വാഹിദ്, അതുപോലെ ജരീർ റളിയല്ലാഹു അൻഹു വഗൈറു വാഹിദ്, അതല്ലാത്ത വേറെയും ആളുകൾ, ഇവരൊക്കെയും ഇത് അനുവദിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനി നിങ്ങൾക്ക് കേൾക്കണോ പ്രിയമുള്ള സഹോദരങ്ങളെ, ഒരു കാര്യം കൂടെ നമ്മൾ മനസ്സിലാക്കണം. ചില ആളുകൾ അവരുടെ പ്രഭാഷണങ്ങളിൽ പറയാറുണ്ട്, മൻ സബ്ബഗ ബിസ്സവാദി ലം യന്ദുരില്ലാഹു ഇലൈഹി യൗമൽ ഖിയാമ. കറുത്ത നിറം കൊണ്ട് ആരെങ്കിലും താടിരോമങ്ങൾക്കോ തലമുടിക്കോ നിറം കൊടുത്താൽ അള്ളാഹു ഖിയാമത്ത് നാളിൽ അവനിലേക്ക് നോക്കുകയില്ല എന്ന് പറയുന്ന ഒരു ഹദീസ് ഉദ്ധരിക്കാറുണ്ട്. ആ ഹദീസിന്റെ സനദിൽ ഫി ഇസ്നാദിഹി അൽ മുസന്നബ്നു സിബാഹ് അൽ മുസന്നബ്നു സബാഹ് എന്ന് പറയുന്ന ആളുണ്ട്. വഹുവ ലഈഫുൻ, അദ്ദേഹം ദുർബലനാണ്. ഇക്കാര്യം അൽ ബദറുൽ മുനീർ ഫി തഖ്രീജിൽ അഹാദീസി വൽ ആസാരിൽ വാഖിഅ ഫി ശർഹിൽ കബീർ എന്ന് പറയുന്ന ഗ്രന്ഥത്തിലുണ്ട്. എന്നു മാത്രമല്ല പ്രിയമുള്ളവരെ, ഈ ഗൾഫിലെ സൗദി അറേബ്യയിലെ അൽ ലജ്നത്തു ദായിമാലിൽ ബുഹൂസിൽ ഇൽമിയ്യത്തി വൽ ഇഫ്താ എന്ന് പറയുന്ന ഒരു ഫത്വ ബോർഡുണ്ട്. ആ ഫത്വ ഫതാവ അൽ ലജ്നത്തു ദായിമ എന്ന് പറയുന്ന ഫത്വ ബോർഡ്, അവരുടെ അൽ ലജ്നത്തു ദായിമ ലിൽ ബുഹൂസിൽ ഇൽമിയ്യ വൽ ഇഫ്താ എന്ന് പറയുന്ന വിഭാഗം, അവരുടെ ഫത്വയുണ്ട് ഈ വിഷയത്തിൽ. ആ ഫത്വക്കിടയിൽ പറയുന്നൊരു വാക്കെന്താണെന്നറിയോ? അമ്മത്തഗീരി അമ്മത്തഗീറു ബിസ്സവാദിൽ ഖാലിസി ഫലാ യജൂസു ലിർറിജാലി വന്നിസാ. എന്നാൽ കറുത്ത ബിസ്സവാദിൽ ഖാലിസ്, ക്ലിയർ കട്ടായിട്ടുള്ള കറുപ്പ് നിറം കൊണ്ട് ഇങ്ങനെ മാറ്റം വരുത്തൽ അത് പുരുഷന്മാർക്കോ സ്ത്രീകൾക്കോ അനുവദനീയമല്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ബിസ്സവാദിൽ ഖാലിസ് എന്ന തനിച്ച കറുപ്പ് നിറം അതേ വിരോധിച്ചിട്ടുള്ളൂ. അതാണ് അതാണ് പാടില്ല എന്ന് സൗദി അറേബ്യയിലെ ഫത്വ ലജ്ന അദ്ദായിമ പോലും പറയുന്നത്. തനി ബിസ്സവാദിൽ ഖാലിസ്, കറുത്ത നിറം, തനിച്ച ക്ലിയർ കട്ടായിട്ടുള്ള കറുപ്പ് നിറം, അത് പാടില്ലേ പാടില്ല എന്നേ പറയുന്നുള്ളൂ. അപ്പം ഇത്രയും വിശദീകരിച്ചതിൽ നിന്ന് ഈ കാര്യങ്ങൾ മനസ്സിലായി കാണും. ഇസ്ലാം എന്ന് പറഞ്ഞാൽ മനുഷ്യനെ അവൻ്റെ മനസ്സും അവൻ്റെ പ്രകൃതിക്കുമൊക്കെ യോജിച്ച മതമാണ്. അതിനെ ഒരു വലിയ തീവ്രതയിലേക്ക്, ഒരു അനുഷ്ഠാന തീവ്രതയിലേക്കോ അതല്ലെങ്കിലും ആളുകൾക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരു സങ്കുചിതത്വം നിറഞ്ഞ ഒന്നാക്കി മനുഷ്യർക്ക് മുമ്പിൽ ചിത്രീകരിക്കുന്നത് ശരിയല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാഹു ആലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.